ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതുണ്ടല്ലോ, നോമ്പ് തുടങ്ങുന്നതിന് മുന്നേയുള്ള നമ്മുടെ ഒരു ക്ലീനിങ് വ്ലോഗ് ആട്ടോ. അപ്പോൾ വീട് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ടുള്ള ഒരു വ്ലോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടു നോക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാവേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് റൂമിൽ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് തുണിയൊക്കെ മടക്കി വെക്കാനുള്ളതൊക്കെ ഒന്നെടുത്ത് മടക്കി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫാൻ ഉണ്ടല്ലോ, ഫാനിലൊക്കെ പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അവിടെ മിറർ വെച്ചിട്ടുണ്ടതും പിന്നെ വാൾ പെയിൻറ്റിങ്ങും കബോർഡും എല്ലാം മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലൊരു സ്പ്രേ ബോട്ടിലും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് ഫുള്ളൊന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഡീപ്പ് ക്ലീനിങ് തുടങ്ങിയതുണ്ടല്ലോ നമ്മുടെ റമദാൻ്റെ കറക്റ്റ് തലേ ദിവസമായിട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നോമ്പ് അടുപ്പിച്ച് ക്ലീൻ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പം ലാസ്റ്റ് മന്ത് നാട്ടിലൊക്കെ പോയ സമയത്തും പിന്നെ പോയിട്ട് വന്ന സമയത്തുമൊക്കെ നമ്മൾ ഫുള്ള് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ പോകുന്നതിന് മുന്നേ ഞാൻ ഫുള്ളൊന്ന് എല്ലായിടവും ഒന്ന് പൊടിയടിച്ച് ക്ലീൻ ചെയ്ത് ഇട്ടിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തിരിച്ച് വന്ന സമയത്തും ഫുള്ളൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നോമ്പ് അടുപ്പിച്ചിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് പെട്ടെന്ന് പനി പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പനിയും വെച്ചിട്ട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് കിടപ്പിലാവും, പിന്നെ നോമ്പും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നോമ്പിൻ്റെ തലേ ദിവസമായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോഴും ഫുള്ളൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ നോമ്പാന്നറിയുമ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടുമ്പോഴാണല്ലോ ഒരു സമാധാനം ഉള്ളത്. അപ്പോൾ അങ്ങനെയായിട്ട് ക്ലീനിങ് ചെയ്യുന്നതാട്ടോ. പിന്നെ ഈ റീൽസിലും വ്ലോഗ്സിലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നനച്ചുകുളി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമ്മുടെ ആ ഒരു ട്രിവാൻഡ്രം സൈഡിലോട്ട് ഈ ഒരു നനച്ച കുളി എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് ഒരു റമദാൻ ഡീപ്പ് ക്ലീനിങ്ങിന് അങ്ങനെ നനച്ച കുളി എന്ന് പറയുന്ന പേരോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. റമദാൻ ഡീപ്പ് ക്ലീനിങ് നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നു എന്നുള്ളതല്ലാണ്ട് ഈ ഒരു ഇങ്ങനെ പേര് പറഞ്ഞിട്ടുള്ള ഒരു ഇതില്ല കേട്ടോ. ഞാൻ ആക്ച്വലി ഇപ്പോൾ ഈ ഒരു യൂട്യൂബിലും റീൽസിലൊക്കെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പേരുണ്ടെന്ന് തന്നെ അറിയുന്നതും. പിന്നെ അതുപോലെ തന്നെ ഇത്രയും ഡീപ്പായിട്ടുള്ള ഒരു ക്ലീനിങ് ഒന്നും നമ്മൾ ആ ഒരു സൈഡിലോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതായത് ഫുള്ള് ഇങ്ങനെ വാഷ് ചെയ്തിറക്കുക അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഡീപ്പ് ക്ലീനിങ് ഒന്നും നമ്മുടെ ആ ഒരു സൈഡിലോട്ടില്ല. ഫുള്ള് വൃത്തിയാക്കും, പൊടിയൊക്കെ അടിച്ച് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടും എന്നുള്ളതല്ലാണ്ട് ഇത്രയും ഡീപ്പായിട്ടുള്ളൊരു ക്ലീനിങ് എനിക്കറിയില്ല കേട്ടോ, ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡീപ്പായിട്ട് അവർ ഫുള്ള് പാത്രങ്ങളും കിച്ചണിലെ പാത്രങ്ങൾ ഫുള്ളെടുത്ത് വാഷ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ളൊരു ക്ലീനിങ് ഒന്നും നമ്മുടെ ആ ഒരു സൈഡിലോട്ട് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിടുമല്ലോ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ക്ലീനിങ് ആട്ടോ. അപ്പോൾ ഇനിയിപ്പം അതൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തൊടിച്ച് അതിൻ്റെ സൈഡിലായിട്ടുണ്ടല്ലോ നമ്മുടെ ബെഡിൻ്റെ സൈഡിലായിട്ടുള്ള സൈഡ് ടേബിളിൻ്റെ പൊടിയൊക്കെ അടിച്ച് പിന്നെ അതുകൂടെ ആ ഒരു വാൾ ഷെൽഫ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നമ്മുടെ ഇങ്ങനെ സ്റ്റോറേജ് ബോക്സ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും പൊടിയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ബെഡൊന്ന് നീക്കിയിട്ട് അതിൻ്റെ അടിയിൽ നിന്നും കൂടി ഒന്ന് തൂത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ ഉള്ളതുകൊണ്ട് തന്നെ ടോയ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് തൂത്ത് വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ താമസിക്കുന്നതിൻ്റെ അവിടെ ബാക്ക് സൈഡിൽ കച്ചയാണ്. അപ്പോൾ അവിടെ ബിൽഡിങ്ങും പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ പൊടിയൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഞാൻ മിക്കവാറും ഡെയിലി ഇങ്ങനെ തൂക്കുന്ന സമയത്തൊക്കെ പൊടിയൊക്കെ ഒന്ന് തുടച്ചിട്ട് അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ തുടയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലുതായിട്ടങ്ങനെ പൊടി ഉണ്ടാവാറില്ല. അങ്ങനെ ഇതേ റൂമൊക്കെ മൊത്തത്തിലൊന്ന് പൊടിയടിച്ച് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ബെഡ്ഷീറ്റ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പം ഫുള്ളൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സമാധാനവും ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയൊക്കെ ആട്ടോ. ഇനിയിപ്പം അത് റൂമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇനിയിപ്പം അടുത്ത് ലിവിങ് റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലിവിങ് റൂമിൽ ഫസ്റ്റ് തന്നെ ഞാൻ ഇതുപോലെ ഈ ഒരു ലീഫിൻ്റെ ഒരു വാൾ ഡെക്കോർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ട് ഒന്ന് വാഷ് ചെയ്ത് വെക്കാനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അവിടെ ഇതുപോലെ വാളിലൊക്കെ ഹാങ് ചെയ്തിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു വാൾ ഷെൽഫ് വെച്ചിട്ടുള്ളതിൽ ഫുള്ള് ഞാൻ ആക്ച്വലി ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഐസുൻ്റെ ഈ ഒരു ഡോളും കാര്യങ്ങളെല്ലാം പിന്നെ അവിടെ പരത്തിയിട്ടിരിക്കുന്നതുകൊണ്ട് അതിനെ ഞാനെടുത്ത് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആ ഒരു സ്പ്രേ ബോട്ടിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫുള്ളൊന്ന് തുടച്ചിട്ട് അതൊക്കെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോളും കാര്യങ്ങളെല്ലാം ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടല്ലോ, ഫുള്ളൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നതാണേ. ചെറിയതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഒന്ന് കഴുകിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാത്തത് വലുത് മാത്രമേ അല്ലാണ്ട് നമ്മൾ കഴുകി എടുക്കാറുള്ളേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ TV-ന്റെ ആ ഒരു പോർഷനിൽ നമ്മളൊരു കബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മുടെ മൈക്രോവേവ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു സ്റ്റോറേജ് റാക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് സാധനങ്ങൾ, നമ്മുടെ ചാർജറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇയർപോഡ്സും പിന്നെ സ്പീക്കറും പിന്നെ ചിലപ്പോൾ വാച്ച് കാര്യങ്ങൾ, പിന്നെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ചീപ്പ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം അതിനുള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ പരത്തിയിടുന്നതിനെക്കാട്ടിലും ഇതുപോലെയുള്ള സ്റ്റോറേജ് ഓർഗനൈസേഴ്സൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് എടുക്കാനുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ തന്നെ ആയിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഫുള്ളൊന്ന് തുടച്ചിട്ട് അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു കബോർഡിൻ്റെ മേലേക്കും ഒക്കെ ഫുള്ള് പൊടിയൊക്കെ അടിച്ച് ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ഷൂ റാക്കും കൂടി ഒന്ന് ഫുള്ളൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കളാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഈ ചുമരിലൊക്കെ എപ്പോഴും ഇങ്ങനെ, ചുമരിൽ മാത്രമല്ല കേട്ടോ, ഈ ഒരു കബോർഡിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അസാൻ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലിങ്ങനെ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് മാർക്കർ കൊണ്ടുപോകണം. അപ്പോൾ മാർക്കർ ബാഗിൽ കൊണ്ടുപോയിട്ട് തിരിച്ചതുപോലെ കൊണ്ടുവന്നിട്ട് നമ്മൾ കാണാണ്ടിരിക്കുന്ന സമയത്ത് അതെടുത്തിട്ട് ഫുള്ള് ഇവിടെ വരച്ചൊക്കെ വെക്കും കേട്ടോ. ചുമരിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഫുള്ളിങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ ഇപ്പം രണ്ടാളും കൂടി വരപ്പ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ എത്ര നമ്മൾ തുടച്ചിട്ട് കഴിഞ്ഞാലും അത് നീറ്റായിട്ട് കിടക്കില്ല. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ആ ഒരു കളർ അവിടെ ഒരു തുടച്ച് തുടച്ച് വരുമ്പോഴേക്കും അവിടെ ആ ഒരു കളറും കൂടി അങ്ങ് ഫെയ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ തുടയ്ക്കാറൊന്നുമില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് റിന്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ അതിപ്പം അങ്ങനെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ സൈക്കിളൊക്കെ ചവിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഡ്രിഫ്റ്റിംഗ് ബൈക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചുമരിൽ അതിൻ്റെ ആ ഒരു പാടും കൂടി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പം എത്ര കുട്ടികളുള്ള വീടാണെങ്കിലും അപ്പം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ അവരതന്നെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇരിക്കുന്നത്. പിന്നെ ദേ ഇതുപോലെ വാൾ ഷെൽഫൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിയൊക്കെ അടിച്ച് ഫുള്ളൊന്ന് ഇതാക്കുകയാണ്. ഈ ഡോളും കാര്യങ്ങളെല്ലാം ഞാൻ ഇടയ്ക്ക് ഫുള്ളൊന്ന് വാഷിംഗ് മെഷീനിലിട്ട് ഫുള്ളൊന്ന് വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെൽഫിലും വലിയ പൊടിയൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഫുള്ളൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ അതിനുശേഷം നമ്മുടെ ഡൈനിങ് ആ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡൈനിങ് ടേബിളും അതുപോലെ ചെയർസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആ ഒരു വൈറ്റ് ചെയർ ഉള്ളതുകൊണ്ട് തന്നെ അതിലും ഇതുപോലെ എപ്പോഴും അഴുക്കാവാറുണ്ട്. പിന്നെ അതുപോലെ ഐസ പെൻസിൽ വെച്ചും പേന വെച്ചിട്ടും ക്രയോൺസ് വെച്ചിട്ടും ഒക്കെ വരച്ചൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ അതും വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലിവിങ് റൂമിലെ ഫാനിൻ്റെയും ഒക്കെ പൊടിയൊക്കെ മൊത്തത്തിലൊന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനുശേഷമുള്ള മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു സോഫയാണ്. സോഫേൻ്റെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റിയപ്പോഴേക്കും ഇതുവരെ ഞാൻ അന്വേഷിച്ച് നടന്ന പല സാധനങ്ങളും അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് ഞാൻ കുറേ ദിവസമായിട്ട് അടയ്ക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അടിയിലുണ്ട്. പിന്നെ അസാൻ്റെ ടിഫിൻ ബോക്സിൻ്റെ ഒരു ഇത്, അങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിൻ്റെ അടിയൊന്ന് തുടച്ചിട്ട് ഞാൻ നീക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സോഫയിലാണെന്നുണ്ടെങ്കിലും ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നേ കഴിക്കത്തുള്ളൂ. നമ്മൾ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും അവർക്കൊരു സോഫയിലിരുന്ന് കഴിക്കുന്നതാണ് അവർക്കൊരു സുഖം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും എന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഐസ പിന്നെ പകുതി സോഫയിലുണ്ടാവും കേട്ടോ. അതിന് ഞാനതിൽ കവർ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എടുത്ത് വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്കിലും വൃത്തിയായിട്ട് കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കവറ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വാഷ് ചെയ്ത് പിന്നെ വേറെ കവറായിട്ട് മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് പൊടിയൊക്കെ അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം മൊത്തത്തിൽ ഒന്ന് തൂത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുള്ളൊന്ന് വെള്ളം വെച്ച് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു തുടച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു വൈറ്റ് ടൈൽസൊക്കെ ആകുമ്പോഴേക്കും കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഗ്ലേസിങ്ങും പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അത് ഫുള്ളൊന്ന് നീറ്റാക്കിയിട്ടിട്ട് കാണുമ്പോഴേക്കും അങ്ങനെ ഇതേ മൊത്തത്തിൽ ഒന്ന് തുടച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐസ അവിടെ എൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഫോണൊക്കെ കണ്ടുകൊണ്ടൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ മൊത്തത്തിൽ ഒരുവിധം ഒന്ന് വൃത്തിയാക്കി തുടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു cleaning vlog എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.